ഏത് ലക്ഷണങ്ങൾ വന്നാലും അത് തീർച്ചയായിട്ടും അവഗണിക്കാതിരിക്കുക. ഇനി ഒരു കാര്യം എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ എല്ലാ ലക്ഷണങ്ങളും ഒരേ സമയത്ത് വരണമെന്നുമില്ല. ചിലപ്പോൾ നമുക്ക് ആകെ കാണുന്ന ലക്ഷണം എന്ന് പറയുന്നത് ചിലപ്പോൾ കണ്ണിലൊരു ചെറിയൊരു ബ്ലറിങ് വരിക, അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു തടസ്സം അനുഭവപ്പെടുക, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മളൊരു ബാലൻസ് പോവുക, അല്ലെങ്കിൽ ഒരു കൈ ചെറുതായിട്ട് നമുക്കൊരു വീക്ക്നെസ് അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളായിരിക്കും കാണുന്നത്. അപ്പൊ എന്തെങ്കിലും ഒരു പക്ഷാഘാതത്തിന്റെ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ആദ്യമേ നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ it's time to call. It is an emergency, it is a medical emergency, that means you need to make a call now. ഇനി അത് ഏത് നമ്പറിലോട്ട് വിളിക്കണം എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഞാൻ കൂടുതലായിട്ടും എമർജൻസിയേക്കാൾ കൂടുതൽ ഞാൻ ഇതിനകത്ത് പറയുന്നത് പ്രീ ഹോസ്പിറ്റൽ കെയർ ആണ്. അതായത് നിങ്ങൾ ഹോസ്പിറ്റലിലോട്ട് എത്തുന്നതിന് മുമ്പ് എന്തെല്ലാം ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ എന്തെല്ലാം മോണിറ്ററിങ് നിങ്ങൾക്ക് കടന്നു പോകാമെന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ ആ ഏത് നമ്പറിലോട്ട് വിളിക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയി. ഇപ്പോൾ നമ്മളൊരു പ്രൈമറി കെയറിലോട്ടോ അല്ലെങ്കിൽ ഒരു പ്രൈമറി നമ്പറിലോട്ടോ വിളിച്ചു കഴിഞ്ഞാലും ഇപ്പൊ നിങ്ങൾ അവിടെ ആ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാലും ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ഇനീഷ്യൽ അസസ്മെന്റ് ചെയ്യുമായിരിക്കും. ഇനീഷ്യൽ അസസ്മെന്റ് ചെയ്തിട്ട് നിങ്ങളോട് പറയുമായിരിക്കും ചിലപ്പോൾ ഇത് സ്ട്രോക്കിന്റെ ലക്ഷണങ്ങളാണ്, നിങ്ങൾ അടുത്ത ഒരു അഡ്വാൻസ് സ്ട്രോക്ക് സെന്ററിലോ അല്ലെങ്കിൽ ഒരു പ്രൈമറി സ്ട്രോക്ക് സെന്ററിലോട്ടോ പോകണം എന്നുള്ളത്. അപ്പൊ ആദ്യമേ നിങ്ങൾ ഓരോരുത്തരും വിചാരിക്കേണ്ടത് ആദ്യമേ നമ്മൾ പോകേണ്ടത് ഒരു അഡ്വാൻസ് സ്ട്രോക്ക് സെന്ററിൽ തന്നെയാണ് തീർച്ചയായിട്ടും പോകേണ്ടത്. ഓക്കെ, അതെപ്പോഴും ഓരോരുത്തരും ശ്രദ്ധിക്കുക. പിന്നെ നമുക്കറിയാം ഇപ്പൊ സുസജ്ജമായ ആംബുലൻസ് സൗകര്യങ്ങൾ എല്ലായിടത്തും ലഭ്യമാണ്. ഇപ്പൊ ഏത് ഹോസ്പിറ്റൽ എടുത്താലും അവരുടെ എല്ലാം പ്രീ ഹോസ്പിറ്റൽ കെയർ ഇപ്പൊ വളരെ സ്ട്രോങ് ആണ്. ഇപ്പൊ കിംസിന്റെ തന്നെ എടുത്തു കഴിഞ്ഞാൽ we have, എത്ര പേരെ എനിക്ക് കണ്ടു എന്ന് എനിക്കറിയത്തില്ല, we have AI integrated ambulances. അതായത് ഒരു പേഷ്യന്റ് നമ്മുടെ ആംബുലൻസ് കയറിയത് തൊട്ട് നമുക്ക് ഇവിടെ എത്തുന്നത് വരെ ആ പേഷ്യന്റിനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മോണിറ്റർ ചെയ്യാം. ആ പേഷ്യന്റിന് എന്തൊക്കെ ലക്ഷണങ്ങളുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ ഇൻവെസ്റ്റിഗേഷൻസ് അല്ലെങ്കിൽ എന്തൊക്കെ സിംറ്റംസ് ഉണ്ട്, ഇതെല്ലാം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മോണിറ്റർ ചെയ്യാവുന്ന. അപ്പൊ അങ്ങനെയുള്ള സുസജ്ജമായ ആംബുലൻസ് സൗകര്യങ്ങൾ തീർച്ചയായിട്ടും യൂട്ടിലൈസ് ചെയ്യാം. 108 യൂട്ടിലൈസ് ചെയ്യാം. കാരണം ആ നമ്പേഴ്സിൽ വിളിച്ചു കഴിഞ്ഞാലും നമുക്ക് വരുന്ന ആംബുലൻസുകളെല്ലാം ആക്ച്വലി നിങ്ങളെ പെട്ടെന്ന് തന്നെ ഒരു ഹോസ്പിറ്റലിലോട്ട് എത്തിക്കാവുന്നതാണ്. ഒരു ഹോസ്പിറ്റലിലോട്ട് ഇനി എത്തിക്കഴിഞ്ഞാൽ പിന്നീട് എങ്ങനെയാണുള്ള മാനേജ്മെന്റ് എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ ഒരു അത്യാഹിത വിഭാഗത്തിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ആദ്യമേ ആ ഒരു ഇനീഷ്യൽ അസസ്മെന്റിൽ നമുക്കത് സ്ട്രോക്ക് ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ, ഇപ്പൊ കിംസ് ഹെൽത്ത് പോലത്തുള്ള എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ we will announce that it as a code stroke. അതായത് ഒരു സ്ട്രോക്ക് കോഡ് അങ്ങ് അനൗൺസ് ചെയ്യുക. ഇപ്പൊ നമ്മൾ കോഡ് സ്ട്രോക്ക് എന്തിനു അനൗൺസ് ചെയ്യുന്നു എന്ന് വെച്ചാൽ ഇത്രയും മൾട്ടി ഡിപ്പാർട്ട്മെന്റുകൾ ഇപ്പൊ നമ്മൾ ആ കോഡ് സ്ട്രോക്ക് കിംസ് ഹെൽത്തിൽ ഇപ്പൊ അനൗൺസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പല ഏരിയകളും ഇതിനു വേണ്ടി ബ്ലോക്ക് ചെയ്യുക. അതായത് കോഡ് സ്ട്രോക്ക് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമ്മൾ ആ MRI സ്യൂട്ടിൽ വേറൊരു പേഷ്യന്റിനെ ഒരിക്കലും കയറ്റത്തില്ല. ഈ പേഷ്യന്റിനാണ് പ്രിഫറൻസ്. ഇനി അതവിടെ ഏതൊക്കെ പേഷ്യൻസ് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിലും they have to continue waiting. അല്ലെങ്കിൽ നമ്മുടെ കാത്ത് ലാബ് ആണെന്നുണ്ടെങ്കിൽ ഇന്റർവെൻഷണൽ കാർഡിയോളജി is blocked. ഈ ഒരു പേഷ്യന്റിന് ഇനി ഇന്റർവെൻഷണൽ കാർഡിയോളജിയിലെ സോറി ഇന്റർവെൻഷണൽ റേഡിയോളജിയിൽ എന്തെങ്കിലും പ്രൊസീജിയർ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ അടുത്ത കേസിനെ അല്ലെങ്കിൽ അടുത്തൊരു ഇലക്റ്റീവ് കേസിനെ അവർ എടുക്കത്തുള്ളൂ. Neurologist is always on their toes. ഇപ്പൊ നമ്മൾ കോഡ് സ്ട്രോക്ക് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ന്യൂറോളജിസ്റ്റ് വരുന്നു, അവർ ആ പേഷ്യൻസിനെ അസസ് ചെയ്യുന്നു, പെട്ടെന്ന് തന്നെ MRI എടുക്കുന്നു. നമ്മുടെ lab investigations will come very fast. ആ പെട്ടെന്നുള്ള ഇൻവെസ്റ്റിഗേഷൻസിന്റെ റിസൾട്ട് വരുന്നു and we will immediately thrombolyse the patient. അതായത് എവിടെയെങ്കിലും രക്തം കട്ട പിടിച്ചിട്ടുള്ള സ്ട്രോക്ക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 4.5 മണിക്കൂർ പറയുന്നുണ്ടെങ്കിൽ പോലും എത്രയും വേഗത്തിൽ നമുക്ക് ആക്ച്വലി ത്രോംബോലൈസ് ചെയ്യുക, അല്ലെങ്കിൽ എത്രയും വേഗത്തിൽ നമുക്ക് ആ മരുന്ന് കൊടുക്കുക, അത്രയും വേഗത്തിൽ ആക്ച്വലി നമ്മൾ ആ മരുന്ന് കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ കിംസിന്റെ ഒരു അത്യാഹിത വിഭാഗത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓരോ സമയം മോണിറ്റർ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ എത്ര സമയം കൊണ്ട് നമുക്ക് ആ പേഷ്യന്റിന് ഈ മരുന്ന് കൊടുക്കാൻ പറ്റി എന്നുള്ളതാ, എത്ര സമയം എടുത്തു നമ്മൾ മോണിറ്റർ ചെയ്യുന്നത് എന്നുള്ളത്. ഏകദേശം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ് 32 മിനിറ്റ് ഒക്കെ നമ്മൾ ആക്ച്വലി ഇപ്പോൾ ആവറേജ് വെച്ചിരിക്കുന്നത്. ആ സമയത്തിനുള്ളിൽ ആ മരുന്ന് ആക്ച്വലി ആ പേഷ്യന്റിന് കൊടുത്തിരിക്കണം എന്നുള്ളത്. പിന്നീടുള്ള ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ already Shyamlal sir, Santhosh Joseph sir എല്ലാം പറഞ്ഞതുപോലെ നമുക്ക് actually this is an advance stroke centre. അപ്പോൾ ഇന്റർവെൻഷണൽ റേഡിയോളജി ഫെസിലിറ്റി കൂടെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഏതെങ്കിലും ഒരു സ്ട്രോക്ക് ആ പേഷ്യന്റിന് ആക്ച്വലി നമുക്ക് ക്ലോട്ട് റിമൂവ് ചെയ്യാനുള്ള ട്രീറ്റ്മെന്റ് പോലും നമുക്കിവിടെ ലഭ്യമാണ്. അപ്പോൾ ഇനി ടൈം കുറച്ച് എക്സ്റ്റെൻഡ് ആയാൽ പോലും നമുക്ക് അതിനുള്ള ട്രീറ്റ്മെന്റുകളും കിംസ് ഹെൽത്ത് പോലത്തെ ഒരു സെന്ററിൽ ഓൾവേസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ സ്ട്രോക്കിന്റെ ലക്ഷണങ്ങൾ തീർച്ചയായിട്ടും അവഗണിക്കാതിരിക്കുക. പക്ഷാഘാതത്തിന്റെ ലക്ഷണങ്ങൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു അഡ്വാൻസ് സ്ട്രോക്ക് സെന്ററിൽ പോവുക. അത് ദയവായി എപ്പോഴും ആംബുലൻസ് വിളിച്ച് തന്നെ, അല്ലെങ്കിൽ ഏതാണോ നിങ്ങൾക്ക് അടുത്തുള്ള ആംബുലൻസ് ഫെസിലിറ്റി യൂട്ടിലൈസ് ചെയ്ത് തന്നെ ഒരു അഡ്വാൻസ് സ്ട്രോക്ക് സെന്ററിൽ പോകാൻ എപ്പോഴും നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക.